നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സുരക്ഷയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന തലസ്ഥാനത്തെ പോലീസ് ആസ്ഥാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറന്നു. തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് ഡ്രോൺ ക്യാമറ കണ്ടത്. ആരാണ് രാത്രിയിൽ പോലീസ് ആസ്ഥാനത്തിന് മുകളിലെ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നതിൽ വൻ ദുരൂഹതയുണ്ടാക്കുന്നു. സമീപത്തെ വിവാഹ മണ്ഡപത്തിൽ നിന്നും ഫോട്ടോ എടുക്കാൻ ഡ്രോൺ പറത്തിയതായാണ് ആദ്യം കരുതിയത്. എന്നാൽ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ ഡ്രോൺ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു സംഭവം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കോവളത്തും തുമ്പ വി എസ് എസ് സി ഉൾപ്പെട്ട തീരപ്രദേശങ്ങളിലും ഡ്രോൺ പറന്നതായി അഭ്യൂഹമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാതെ പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും കുഴയുന്നതിനിടെയാണ് പോലീസ് ആസ്ഥാനത്തിന് മുകളിലൂടെയും ഡ്രോണിന്റെ സാന്നിധ്യം കണ്ടതായി സംശയിക്കുന്നത്. ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനാണ് ഡ്രോൺ ആദ്യം കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് വിശദമായി പരിശോധിച്ചെങ്കിലും ഡ്രോൺ കണ്ടെത്താനായില്ല. ഇതിനിടെ കിഴക്കേക്കോട്ട ഭാഗത്തും ഡ്രോൺ പറന്നതായി വിവരമെത്തി. ഇതിന്റെ ദൃശ്യം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ക്യാമറയിൽ പതിഞ്ഞതായും സൂചനയുണ്ട്. ഇക്കാര്യവും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. നഗരത്തിൽ ഡ്രോൺ ക്യാമറ ഉപയോഗിക്കുന്നതിന് പോലീസ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് നടക്കുന്ന ഏതെങ്കിലും സിനിമാ ഷൂട്ടിംഗിന്റെ ഭാഗമായാണോ ക്യാമറ ഉപയോഗിച്ചതെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഷൂട്ടിങ്ങിനായി ഇത്തരം ക്യാമറ ഉപയോഗിക്കുന്നതിനും പോലീസ് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്തിന് മുകളിൽ ഡ്രോൺ പറത്താൻ ആരാണ് ധൈര്യപ്പെട്ടത് എന്നാണ് ചോദ്യമുയരുന്നത്. ഇത്തരത്തിൽ പറത്തിയവർ ചില്ലറക്കാരല്ലെന്നും തിരഞ്ഞെടുപ്പും മാവോ ഭീഷണിയും നിലനിൽക്കുന്നതിനാൽ അതീവ ജാഗ്രതയോടെയാണ് അജ്ഞാത ഡ്രോൺ പറത്തലിനെ കാണുന്നത്. News desk Karma News.